ശാസ്ത്ര ഗവേഷണങ്ങൾ ലോകത്തിന്റെ ഹരിതഭാവി കൂടി ലക്ഷ്യം വെക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻപത്തിയാറാമത് സംസ്ഥാന ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ശാസ്ത്ര ഗവേഷണങ്ങൾ മനുഷ്യന്റെ ശോഭനമായ ഭാവിക്കൊപ്പം ലോകത്തിന്റെ ഹരിതഭാവി കൂടി ലക്ഷ്യം വെച്ചുള്ളവയാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഉത്തരവാദിത്തത്തോടെ ശാസ്ത്ര മുന്നേറ്റങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതിനുള്ള ചർച്ചകൾ കൂടി ശാസ്ത്രോത്സവങ്ങളുടെ ഭാഗമായി ഉയർന്നു വരണം. അൻപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെയും വൊക്കേഷണൽ എക്സ്പോയുടെയും ഉദ്ഘാടനം ആലപ്പുഴ saint Joseph girls higher secondary സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിനും വൊക്കേഷണൽ എക്സ്പോ എക്സ്പോയ്ക്കും ഇന്നിവിടെ തുടക്കമാവുകയാണ്. High school, higher secondary, vocational higher secondary തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ശാസ്ത്ര നൈപുണ്യവും വൈദഗ്ധ്യവും പ്രകടിപ്പിക്കാനുള്ള വേദിയാണ് ഈ ശാസ്ത്രോത്സവം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ശാസ്ത്രമേളയാണ്. മുൻ വർഷങ്ങളിൽ ഈ മേളയിൽ പങ്കെടുത്തിട്ടുള്ള പലരും പിന്നീട് ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ശാസ്ത്രമേളകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മേളയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇവിടെ നിന്നുള്ള വിജയികൾക്ക് ഇത്തവണയും ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ആറ് പതിറ്റാണ്ടോളം നീളുന്ന പാരമ്പര്യമുണ്ട് നമ്മുടെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്. ഇക്കാലയളവിൽ ലോകത്തുണ്ടായ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ശാസ്ത്രമേളക്ക് കഴിഞ്ഞിട്ടുണ്ട്.